kannur ഇൽ നിന്നാണ്. kannur കൊളച്ചേരിയിൽ ജപ്തി ചെയ്ത വീട്ടിൽ നിന്ന് അമ്മയെയും മകനെയും ഇറക്കി വിട്ടു. കരിയിൽ വയൽ മാടത്തിൽ ഷീബയുടെ വീടാണ് ജപ്തി ചെയ്തത്. Manappuram home finance Kannur ബ്രാഞ്ചിൽ നിന്ന് മൂന്നര ലക്ഷം രൂപയാണ് വായ്പ എടുത്തത്. രണ്ട് ലക്ഷം രൂപ തിരിച്ചടച്ചു. ബാക്കിയുള്ള ഒരു ലക്ഷം രൂപ തിരിച്ചടയ്ക്കാൻ ഒരാഴ്ച അവധി ആവശ്യപ്പെട്ടെങ്കിലും അത് അനുവദിക്കാതെയാണ് ഷീബയെയും മകനെയും ഇറക്കി വിട്ടത്. ജപ്തി ചെയ്ത വീടിന്റെ പൂട്ട് പൊളിച്ച് ഇപ്പോൾ DYFI തുറന്നു നൽകിയിട്ടുണ്ട്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, good evening. സാവകാശമാണ് ചോദിച്ചത്. ആ സാവകാശം തരാനുള്ള ഒരു മനസ്സലിവ് പോലും കാണിച്ചില്ലേ മണപ്പുറം? ഇപ്പോൾ അവർ വീട്ടിലെത്തിയോ തിരിച്ച്?
Sujaya, ഒരു സാവകാശം ചോദിച്ചിരുന്നു. അതായത് അടുത്ത വെള്ളിയാഴ്ചക്കകം നൽകാനുള്ള ഒരു ലക്ഷം രൂപ, അതായത് മൂന്നര ലക്ഷം രൂപയാണ് ലോൺ എടുത്തത്. അതിൽ രണ്ട് ലക്ഷം രൂപ തിരിച്ചടക്കുകയും ചെയ്തു. ബാക്കിയുള്ള ഒരു ലക്ഷം രൂപ അടക്കാൻ വേണ്ടി ഒരാഴ്ച മാത്രമാണ് അവധി ചോദിച്ചത്. ആ ഒരാഴ്ചക്കകം പണം അടക്കാമെന്ന കാര്യം പറയുകയും ചെയ്തതാണ്. പക്ഷേ മണപ്പുറം ഹോം ഫിനാൻസിന്റെ ഉദ്യോഗസ്ഥർ ഇന്ന് രാവിലെ ആ വീട്ടിലേക്ക് എത്തുകയും അമ്മയെയും മകനെയും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന നടപടിയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ആ സംഭവത്തിന് പിന്നാലെ, അതായത് ഈ പറയുന്ന ബാങ്കിന്റെ ഉദ്യോഗസ്ഥർ അവിടത്തേക്ക് എത്തി ഈ വീട് ജപ്തി ചെയ്ത് മടങ്ങിയതിന് തൊട്ടു പിന്നാലെ തന്നെ DYFI പ്രവർത്തകർ സ്ഥലത്തേക്ക് എത്തുകയും ആ ജപ്തി ചെയ്ത പൂട്ട് പൊളിച്ച് അമ്മയെയും മകനെയും ഇപ്പോൾ വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ഒരാഴ്ച മാത്രം അവധി ചോദിച്ചിട്ടും അത് നൽകാതിരുന്നത് ക്രൂരമായ ഒരു നടപടിയാണ് എന്നുള്ളതാണ് DYFI നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ പറയുന്നത്. അവർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് വീട്ടിൽ ഉച്ചയ്ക്ക് ഭക്ഷണം വെച്ച് ആ ഭക്ഷണം ഒന്ന് അടുപ്പിൽ നിന്നും വാങ്ങി വെക്കാൻ പോലുമുള്ള ഒരു സാവകാശം തന്നില്ല. അതിനു മുമ്പ് തന്നെ ഈ ഉദ്യോഗസ്ഥർ സ്ഥലത്തേക്ക് എത്തി ഈ പറയുന്ന അമ്മയെയും മകനെയും വീട്ടിൽ നിന്നും ഇറക്കി വിടുകയായിരുന്നു എന്നുള്ള ആരോപണമാണ് ഉയർത്തുന്നത്. റവന്യൂ ഉദ്യോഗസ്ഥരോ പോലീസ് ഉദ്യോഗസ്ഥരോ ആരുടെയും സാന്നിധ്യമില്ലാതെ ഈ ബാങ്കിന്റെ ജീവനക്കാർ മാത്രം സ്ഥലത്തേക്കെത്തി അത്തരമൊരു ക്രൂരമായ രീതിയിലുള്ള ഒരു ജപ്തിയാണ് നടന്നത് എന്നുള്ള ആരോപണമാണ് ഉയരുന്നത്.
ഓക്കെ
ഏതായാലും സംഭവിച്ചതിന്, അതായത് ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ DYFI പ്രവർത്തകർ സ്ഥലത്തേക്ക് എത്തുകയും ആ ജപ്തി ചെയ്ത പൂട്ട് പൊളിച്ച് ഈ വീടിനകത്തേക്ക് ഈ അമ്മയെയും മകനെയും ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരാഴ്ച കഴിഞ്ഞ് പണം തിരിച്ചടക്കുന്നത് വരെ ഈ വീട്ടിനകത്ത് ജപ്തിയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ അതിന് ആനുപാതികമായിട്ടുള്ള ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചില നടപടികൾ DYFI യുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി ഈ മണപ്പുറം ഹോം ഫിനാൻസിന്റെ ഉദ്യോഗസ്ഥർക്ക് DYFI നേതാക്കൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. സുജയ.
ഓക്കെ അർജുൻ കല്യാടാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം.